സി, എന്ത് ചെയ്യുമ്പോഴും ഒരു മെന്റർ ചെയ്യും, മെന്ററുടെ കൂടെ ചെയ്യുന്നത് ഏത് വിദ്യയാണെങ്കിലും, ഗുരുകുലം എന്നൊക്കെ പറയില്ല, അതുമാതിരി എന്താണ് ഗുരുകുല സമ്പ്രദായം പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടുള്ളവര് ഇന്നത്തെ മാതിരി സ്കൂളല്ലല്ലോ, ഗുരുകുലത്തിൽ കൊണ്ടുപോയി ആക്കിയിട്ട് മൂന്നോ നാലോ വർഷം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് അവര് നോളേജും വിസ്ഡവും ഒക്കെ ആയി മാറുന്നത്. അതേമാതിരി ഇപ്പൊ അതില്ലാത്ത ഇപ്പൊ ഈ ഒരു ഇതിലേക്ക് വരുമ്പോ പാസീവ് ഇൻകം ആയിട്ടോ സൈഡ് ബിസിനസ് ആയിട്ടോ ഫുൾ ടൈം ആയിട്ടോ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു മെന്റർ ഉണ്ടാവുക എന്നുള്ളത് വലിയൊരു സംഭവമാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ മെന്റർഷിപ്പ്, ഇപ്പൊ ഈ സൈക്കോളജിയുടെ മെന്റർഷിപ്പ് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ എന്തൊക്കെയോ എനിക്ക് എന്തെല്ലാമോ അറിയാമായിരുന്നു. പക്ഷെ എന്റെ എനർജി ചാനലൈസ്ഡ് ആയിരുന്നു. ഞാൻ യൂസ് ചെയ്യുന്ന എനർജി ചാനലൈസ്ഡ് ആയിരുന്നു. അപ്പൊ അതിനെ ചാനലൈസ് ചെയ്യാൻ ഒരുപാട് സഹായിച്ചു. പിന്നെ എനിക്ക് ഇണങ്ങുന്ന സ്ട്രാറ്റജി ഏതാണെന്ന് പോലും കണ്ടുപിടിക്കുന്നത് ഇതിലേക്ക് വന്ന ശേഷമാണ്. സോ അതൊരു അതാ പറഞ്ഞു, സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സ്റ്റോക്ക് മാർക്കറ്റ് എന്താണെന്നും സ്റ്റോക്ക് മാർക്കറ്റിന്റെ കാര്യങ്ങൾ എന്താണെന്നും അറിയുമെങ്കിലും ഞാൻ ചെയ്യുന്ന എന്താണെന്ന് എനിക്ക് ഒരിക്കലും അറിയില്ല, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്താൽ ശരിയാവുമെന്ന് എനിക്ക് ഒരിക്കലും അറിയില്ല. സോ അതിനൊരുപാട് സഹായിച്ചു. മാത്രമല്ല പിന്നെ അപ്പോ ഇത് സ്റ്റോക്ക് മാർക്കറ്റിനെ മാത്രമല്ല ലൈഫ് സ്റ്റൈലിലും അത് ഒരുപാട് ഡിഫറൻസ് വരുത്തുന്നു.
അതെ അതെ.
Definitely it's more than worth. അതായത് അനീഷ് ഭായിയെ സംബന്ധിച്ച് ഓവർ ഡെലിവറി ചെയ്യുന്ന ആളാണ്.
ഓക്കെ പ്രമോദ്ജി, സ്വാഗതം നമ്മളുടെ റിവ്യൂയിലേക്ക്. നമ്മളുടെ മെന്റർഷിപ്പ് പ്രോഗ്രാം ഉണ്ടാവാൻ കാരണമായ ആദ്യത്തെ മെന്റിയാണ് ഇവിടെ ഇരിക്കുന്നത്. നമ്മളിപ്പോ പതിമൂന്നാമത്തെ മെന്റർഷിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ആദ്യത്തെ മെന്റിയുടെ റിവ്യൂ നടക്കുന്നത് എന്നുള്ളത് വേറൊരു വിരോധാഭാസം.
ഓക്കെ,
അപ്പൊ ഒന്ന് പ്രമോദ്ജി ഒന്ന് Basically ഒന്ന് ആ നമസ്കാരം, ബേസിക്കലി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ ഓഡിയൻസിന് വേണ്ടിയിട്ട്, എന്നിട്ട് ഞാൻ റിവ്യൂവിന്റെ ക്വസ്റ്റ്യനിലേക്ക് പോവാം.
<laughs> thank you. Okay. എന്റെ ഞാൻ ആക്ച്വലി പാലക്കാട്ടിൽ നിന്നാണ്. പതിനഞ്ച് വർഷമായിട്ട് ഗൾഫിലാണുള്ളത്. ദുബായിലാണ് ഇപ്പോ കറന്റ്ലി ഉള്ളത്. ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തോളം അബുദാബിയിലായിരുന്നു. മൂന്ന് വർഷമായിട്ട് ദുബായിലാണ്. ഞാൻ എൻ്റെ ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എഫ് എൻ ബിയിൽ, അതായത് എഫ് എൻ ബി സെക്ഷനിൽ പ്രൊക്യൂർമെന്റ് ഹെഡായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് പതിമൂന്ന് വർഷമായിട്ടും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റാർട്ടിങ് ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ ഇയേഴ്സിന് മേലെയായി ഞാൻ ഇവിടെ ആയിട്ട്, പതിമൂന്ന് വർഷത്തോളം തന്നെ. ഞാൻ ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്ത് ട്വന്റി ട്വന്റിയിലാണ്. ട്വന്റി ട്വന്റി മിഡ് മുതലാണ് ഞാൻ ട്രേഡിംഗ് മീൻസ് ഒരു പാസീവ് ഇൻകം അല്ലെങ്കിൽ ഒരു ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ ട്രേഡ് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയുന്നതും ട്രേഡിംഗിലേക്ക് വരുന്നതും. So twenty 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 one മുതൽ ഞാൻ ട്രേഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോ അങ്ങനെ പക്ഷെ ഈ പറഞ്ഞ മാതിരി എല്ലാവർക്കും ഇനീഷ്യൽ സ്റ്റേജിലുള്ള മാതിരിയുള്ള പ്രശ്നങ്ങളും ലോസുകളും, എന്റെ ലോസ് എമൗണ്ടിൽ പറയാതിരിക്കുന്നതാണ് കേൾക്കുന്നവർക്ക് നല്ലത്. സോ അങ്ങനെ വലിയൊരു നഷ്ടങ്ങളിൽ തന്നെയായിരുന്നു. പിന്നെ എന്താണ്, നമുക്ക് ജോലിയുണ്ട് വരുമാനമുണ്ട് എന്നുള്ളത് കാരണം അതിനെ അതിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ കളയാത്ത കാരണം നമ്മൾ സർവൈവ് ചെയ്ത് പോകുന്നു എന്ന് പറയാം. സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അനീഷ് ഭായിയുടെ കുറച്ച് വീഡിയോസ് കാണാനിടയായതും I believe always എന്താ പറയുക, മാസ്റ്റർ പ്ലാൻ അല്ലെങ്കിൽ ദൈവം അല്ലെങ്കിൽ ഒരു കോസ്മിക് എനർജിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തില് യൂട്യൂബിലെ കുറച്ച് വീഡിയോയിലൂടെയാണ് പുള്ളിയെ പരിചയപ്പെട്ട് പുള്ളിയുടെ ഇമെയിൽ I ഡിയിലേക്ക് ഞാൻ മെയിൽ അയക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ പുള്ളിയോട് ചോദിച്ചത് മെന്റർഷിപ്പ് പ്രോഗ്രാം എല്ലാം ചെയ്യുന്നുണ്ടോ, എങ്ങനെയാണ്? സോ എനിക്ക് അറിയാമായിരുന്നു സ്ട്രാറ്റജീസ് അല്ല, ഒരാളുടെ ഇമോഷൻസ് ആണ് ശരിക്കും ഒരു ട്രേഡിംഗ് ബിഹേവിയറിൽ അവരുടെ വിന്നിങ് വിന്നിങ് അവർ ജയിക്കുമല്ലേ എന്നുള്ളത് തീരുമാനിക്കുന്നത് എന്നുള്ളൊരു ഒരു ബേസിക് നോളേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു റിക്വസ്റ്റ് നടത്തിയത്. അങ്ങനെയാണ് ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
മെന്റർഷിപ്പ് മെന്റർഷിപ്പ് തുടങ്ങണം എന്നുള്ള.
അതെ അതെ.
ശരിക്കും ഞാൻ മെന്റർഷിപ്പ് ഒരു കുറച്ചു കാലം കൂടെ കഴിഞ്ഞിട്ട് മെന്റർഷിപ്പ് ട്രെയിനിങ്ങും ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് പിന്നെയും രണ്ടു മൂന്ന് തവണ വീണ്ടും വിളിച്ചു. അങ്ങനെ ശരിക്കും നിങ്ങളുടെ ഒരു പിന്നെ ഭയങ്കരമായിട്ടുള്ള റിക്വയർമെന്റ് പോലെ വന്നത് കൊണ്ടുകൂടിയാണ് ആ സമയത്ത് നമ്മൾ മെന്റർഷിപ്പ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ.
എന്തായാലും നമ്മൾ പ്രോഗ്രാമിലേക്ക് വരുമ്പോൾ പ്രമോജിയുടെ പിന്നെ പ്രധാനപ്പെട്ട ചലഞ്ച്, ട്രേഡിംഗിൽ ഫേസ് ചെയ്തിരുന്ന ചലഞ്ച് എന്തായിരുന്നു, എന്ത് കാര്യങ്ങൾ മാറ്റിയെടുക്കുക എന്നുള്ള ഒരു പർപ്പസിലാണ് മെന്റർഷിപ്പ് പ്രോഗ്രാമിലേക്ക് വരുന്നത്?
ആക്ച്വലി ട്രേഡിംഗിലേക്ക് വരുമ്പോൾ ചാലഞ്ചസ് എന്ന് പറയുന്നതിനെക്കാട്ടിലും കൂടുതൽ അതെന്താ അറിയില്ല എന്നുള്ളതായിരുന്നു വലിയ ചാലഞ്ച്. നമ്മൾ എന്താണ് ഫേസ് ചെയ്യുന്ന ചാലഞ്ച്
ഈ പ്രോഗ്രാമിലേക്ക് വരുമ്പോൾ എന്താണ് മാറ്റിയെടുക്കണം എന്നുള്ള പർപ്പസിലാണ്.
ഒരു നമുക്കറിയില്ല നമ്മൾ എന്തുകൊണ്ടാണ് ഫെയിൽ ആവുന്നത്. ഇമോഷൻ എന്ന് പറയുന്ന ഒരു ഭാഗം, എന്ന് ഇമോഷൻ എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് വലിയൊരു ഏരിയ.
ഓക്കെ, റൈറ്റ്.
ഇമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വലിയൊരു ഏരിയ ആയിട്ട്, ചെറിയൊരു ഭാഗമായിട്ടല്ല കാണുന്നത്. ഇമോഷനിൽ പല വേരിയൻസ് ഉണ്ട്. ഇപ്പൊ എന്റെ ഇമോഷൻ ആയിരിക്കില്ല ഇനി വരുന്ന ഒരാൾക്ക് കൺട്രോൾ ചെയ്യേണ്ടത്. എനിക്ക് ചിലപ്പോൾ ഒരു ഫിയർ ആയിരിക്കാം, ഇനി വരുന്ന ആൾക്ക് ഫിയർ ആയിരിക്കില്ല, ചിലപ്പോൾ ഗാംബ്ലിംഗ് മെന്റാലിറ്റി ആയിരിക്കും, ചിലവർക്ക് വേറെ. അപ്പോൾ ആ ഒരു ഇമോഷനിൽ അത് ഏതാണ് എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ ട്രേഡിംഗ് ലോസ് ആവുന്നുണ്ട്, ഈ പറഞ്ഞ മാതിരി വിൻ ആവുന്നുണ്ട്, കൺട്രോൾ ആവുന്നില്ല. അപ്പോ അത് എവിടെയെന്നുള്ളതൊക്കെ ഒരു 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 ക്വസ്റ്റ്യൻ ആയിരുന്നു. ഏതിലേക്ക് എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ലായിരുന്നു. മീൻസ് സൈക്കോളജിയാണ് മെയിൻ ആയിട്ട് ട്രേഡിങ്ങിനെ കൺട്രോൾ ചെയ്യുന്നതെന്ന് അറിയുമെങ്കിലും അത് എന്താണ് സൈക്കോളജിയിൽ കറക്റ്റ് ചെയ്യേണ്ടതെന്ന് വരുമ്പോൾ അറിയില്ലായിരുന്നു. അപ്പൊ അത് നമ്മൾ വന്ന ശേഷമാണ് നമ്മൾ അനാലിസിസും നിങ്ങളുടെ ടെസ്റ്റുകളൊക്കെ കഴിയുമ്പോഴാണ് പലതും നമുക്ക് പിന്നെ എന്താ പറയാ, ഈ പറഞ്ഞ മാതിരി ഞാൻ മാസ്റ്റർ പ്ലാനിൽ വിശ്വസിക്കുന്ന കാരണം ഞാൻ ഓൾറെഡി ഒരു ട്രാൻസ്ഫോർമേഷനിലായിരുന്നു. മീൻസ് മെന്റലി ആയാലും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുന്ന ഒരു ട്രാൻസ്ഫോർമേഷനിലായിരുന്നു. ഗൾഫിലെ ജീവിതം അറിയാലോ. അപ്പൊ അങ്ങനെ ഒരു വീക്കെൻഡ് കിട്ടും, ആ വീക്കെൻഡുകൾ എന്താ പറയാ ഫാമിലിയുടെ കൂടെ ഫ്രണ്ട്സിന്റെ കൂടെ അതങ്ങനെ കഴിഞ്ഞു പോകുന്നല്ലാതെ ഒരു രാവിലെ എഴുന്നേറ്റ് ഒരു ഏഴ് മണിയാകുമ്പോൾ ജോലിക്ക് പോയി രാത്രി ഒരു ഏഴ് എട്ട് മണിയാകുമ്പോൾ തിരിച്ചു വന്നു, അങ്ങനെ ഒരു ലൈഫായിരിക്കും ഗൾഫിൽ നോർമലി ഉണ്ടാവുക. പക്ഷെ അതൊക്കെ അതിൽ നിന്നൊക്കെ മാറിയിട്ട് രാവിലെ എഴുന്നേക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, എക്സസൈസ് ചെയ്യുക, അങ്ങനെയുള്ള ഒരു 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 ടേണിംഗ് പോയിന്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് അനീഷ് ഭായിട്ടുള്ള കണക്ഷനും വരുന്നത്.
മെന്റർഷിപ്പ് വരുന്നത്.
ആ സോ അപ്പോ ശരിക്കും എന്നെ സംബന്ധിച്ച് ഈ മെന്റർഷിപ്പിന്റെ ഇടയിൽ പറയുന്ന മാതിരി തന്നെ ട്രേഡിങ് സീരിയസ് ആയി നോക്കാത്തവര് അത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. സീരിയസ് ആയിട്ട് അതിനെയും ഒരു ജോബോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സോ, പാർട്ട് ടൈം ആയിക്കോട്ടെ ഫുൾ ടൈം ആയിക്കോട്ടെ, what time your effort നിങ്ങൾ എടുക്കുന്നതല്ല, അതിനെ സീരിയസ് ആയി കാണുന്നില്ലെങ്കിൽ ട്രേഡിംഗ് എന്നുള്ളതിനെ വിട്ടിട്ട് വല്ല സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെന്റ് മാതിരിയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതാണ് ഏറ്റവും കൂടുതൽ. അതല്ല ട്രേഡിംഗ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ അതിനെ ഒരു ബിസിനസ് ആയിട്ട് തന്നെ കണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു വേറൊരു പാർട്ട് ടൈം ജോബായിട്ട് തന്നെ കണ്ട് അത് ഫോളോ ചെയ്യുക. പിന്നെ ട്രേഡിംഗ് അത്ര പെട്ടെന്ന് എല്ലാവർക്കും വിൻ ചെയ്യാൻ പറ്റാത്ത എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രേഡിംഗ് ഒരു ലൈഫ് സ്റ്റൈലാണ്. അത് നമ്മളുടെ പല സ്വഭാവങ്ങളിലും മാറ്റം വരുത്തേണ്ടി വരും. നമ്മുടെ ജീവിത രീതികളില്, ഭക്ഷണത്തില്, എനർജിയില്, തോട്ട് പ്രോസസ്സില്, അതേമാതിരി നമ്മുടെ ബിഹേവിയറില്, ഇതെല്ലാം നമ്മൾ എന്താവും ഈ ഉമ്മർത്തിരിക്കുന്ന ട്രേഡിങ്ങിൽ നമ്മൾ എന്താണോ ജീവിതത്തിൽ കാണിക്കുന്നത് അതെല്ലാം ഇതിന്റെ ഓപ്പോസിറ്റ് കാണിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ കയ്യിലുള്ള കാശ് കുറയും. അപ്പോൾ ട്രേഡിങ്ങിനെ സ്റ്റാ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആദ്യം അവർ മാറ്റേണ്ടത് അവരുടെ ലൈഫ് സ്റ്റൈലാണ്. ലൈഫ് സ്റ്റൈൽ മാറ്റണം, അവരുടെ ഈ പറഞ്ഞ രീതികൾ മാറ്റണം. ഇപ്പോ എന്താ പറയാ, ഫുഡ് ഹാബിറ്റ് എങ്ങനെയാണ്, സ്ലീപ്പിംഗ് റേഞ്ച് എങ്ങനെയാണ്, രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കുന്നു, എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്താണ് ഉടനെ ചെയ്യുന്നത്, അതെല്ലാം മാറുമ്പോഴാണ് ഈ ക്യാരക്ടർ, അതായത് കുറെ ഹാബിറ്റ് റിപ്പീറ്റ് ചെയ്യുമ്പോഴാണല്ലോ ക്യാരക്ടർ ആവുന്നത്. അപ്പൊ ആ ഹാബിറ്റ്സ് നമ്മൾ മാറ്റിയെടുക്കാൻ തയ്യാറായാൽ മാത്രമേ നമുക്കിതില് ട്രേഡിങ്ങിൽ ഒരു വിൻ വിന്നിങ് എന്ന് പറഞ്ഞാൽ മീൻസ് കൺസിസ്റ്റന്റ്ലി വിൻ ചെയ്യാൻ പറ്റും. അതാണ്.
ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതൊരു ലൈഫ് സ്റ്റൈൽ ആണെന്നുള്ളതും ആ ലൈഫ് സ്റ്റൈൽ മാറ്റുമ്പോഴാണ് നമുക്ക് വിൻ ചെയ്യാൻ പറ്റും എന്നുള്ളത് പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊരു മെന്റർഷിപ്പിന്റെ ഒരു പീരീഡ് എടുത്ത് നോക്കിയാൽ ആ കാര്യങ്ങളിൽ ഉണ്ടാകുന്നൊരു ഒരു പ്രോഗ്രസ് ഒന്ന് സെൽഫായിട്ട് അസസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ഇപ്പൊ എന്താണ് എന്തിനു വേണ്ടിയിട്ടാണ് വന്നത് എന്നുള്ള ധാരണ ഇല്ലായിരുന്നു, എന്തൊക്കെയോ മാറ്റാനുണ്ട് എന്നുള്ളത് അറിയാമായിരുന്നു.
തീർച്ചയായിട്ടും ഇപ്പൊ
അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്തു, അതിലൊക്കെ മാറ്റാൻ നമ്മൾ വർക്കൗട്ട് ചെയ്തു.
അതെ
അപ്പൊ ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ ആ ഒരു പ്രോഗ്രസ്, നമ്മുടെ ആ മാറ്റം ഒന്ന് അനലൈസ് ചെയ്തുകൊണ്ട് അതിനൊരു ടെൻ ഔട്ട് ഓഫ് ഒരു സ്കോറിംഗ് ഇടുന്നത് പോലെ ചെയ്താൽ, അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞു പോയാൽ എന്തൊക്കെ എത്രമാത്രം പ്രോഗ്രസ് ഉണ്ട്.
അതെ അതായത് എന്നെ സംബന്ധിച്ച് ട്രേഡിങ്ങിൽ എന്റെ എന്നെ സംബന്ധിച്ച് ട്രേഡിംഗ് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും ഞാൻ ഈ പറഞ്ഞ മാതിരി യൂട്യൂബിലെ വലിയ ആൾക്കാരെ പലരുടെയും ഒന്ന് രണ്ട് കോഴ്സുകൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കണ്ടിന്യൂസ് വീഡിയോസ്, അതായത് ബേസിക് മുതലുള്ള അഡ്വാൻസ് വരെയുള്ള വീഡിയോസ് കുറെ കണ്ടിട്ടുണ്ട്. ഫ്രീ വീഡിയോസ് ഇഷ്ടംമാതിരി അവൈലബിൾ ആണ്. അതൊന്നും മോശമാണെന്നല്ല പറയുന്നത്. സി, എന്ത് ചെയ്യുമ്പോഴും ഒരു മെന്റർ ചെയ്യും, മെന്ററുടെ കൂടെ ചെയ്യുന്നത് ഏത് വിദ്യയാണെങ്കിലും, ഗുരുകുലം എന്നൊക്കെ പറയില്ല, അതുമാതിരി എന്താണ് ഗുരുകുല സമ്പ്രദായം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുള്ളവര് ഇന്നത്തെ മാതിരി സ്കൂളല്ലല്ലോ, ഗുരുകുലത്തിൽ കൊണ്ടുപോയി ആക്കിയിട്ട് മൂന്നോ നാലോ വർഷം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് അവര് നോളേജും വിസ്ഡവും ഒക്കെ ആയി മാറുന്നത്. അതേമാതിരി ഇപ്പൊ അതില്ലാത്ത ഇപ്പൊ ഈ ഒരു ഇതിലേക്ക് വരുമ്പോ പാസീവ് ഇൻകം ആയിട്ടോ സൈഡ് ബിസിനസ് ആയിട്ടോ ഫുൾ ടൈം ആയിട്ടോ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു മെന്റർ ഉണ്ടാവുക എന്നുള്ളത് വലിയൊരു സംഭവമാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ മെന്റർഷിപ്പ്, ഇപ്പൊ ഈ സൈക്കോളജിയുടെ മെന്റർഷിപ്പ് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ എന്തൊക്കെയോ എനിക്ക് എന്തെല്ലാമോ അറിയാമായിരുന്നു. പക്ഷെ എന്റെ എനർജി ചാനലൈസ്ഡ് ആയിരുന്നു.
ഞാൻ യൂസ് ചെയ്യുന്ന എനർജി ചാനലൈസ്ഡ് ആയിരുന്നു. അപ്പൊ അതിനെ ചാനലൈസ് ചെയ്യാൻ ഒരുപാട് സഹായിച്ചു. പിന്നെ എനിക്ക് ഇണങ്ങുന്ന സ്ട്രാറ്റജി ഏതാണെന്ന് പോലും കണ്ടുപിടിക്കുന്നത് ഇതിലേക്ക് വന്ന ശേഷമാണ്. മീൻസ് എന്റെ ബിഹേവിയറിന് അല്ലെങ്കിൽ അതായത് ഓരോരുത്തർക്ക് ചിലവർക്ക് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര കുറെ കാലം ഓർമ്മ നിൽക്കും, ചിലവർക്ക് കണ്ടു കഴിഞ്ഞാൽ കുറെ നേരം ഓർമ്മ നിൽക്കും, ചിലവരെ സംബന്ധിച്ച് ഇത് രണ്ടും ഓർമ്മ നിൽക്കില്ല. അവർ ആ സ്പോട്ടിൽ വരുമ്പോൾ അവരുടെ ഒരു ഇന്റു അവരുടെ ഒരു ഇന്റൻഷൻ ഉണ്ടാവും അവർക്ക്, അല്ലെങ്കിൽ ഒരു ഉൾവിളി ഉണ്ടാവും. അതിൽ നിന്നാണ് ചിലവർക്ക് അവരുടെ ട്രേഡ് ഏതാണെന്ന് മനസ്സിലാവും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടർ.
ശരി.
എന്നെ സംബന്ധിച്ച് ഞാൻ എന്താ പറയുക, വിഷ്വലി ഡോമിനന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതൊക്കെ ഇതിലേക്ക് വന്ന ശേഷം. കാരണം പണ്ട് മുതലേ ഇപ്പൊ ചെറുപ്പത്തിൽ കാണുന്ന സിനിമകൾ അല്ലെങ്കിൽ പണ്ട് നടന്ന സംഭവങ്ങൾ, അപ്പോ അത് എന്നെ ചാർട്ട് അനാലിസിസിലേക്ക് ഡൈവേർട്ട് ചെയ്യാനും പ്രൈസ് ആക്ഷനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും അപ്പൊ അതിൽ പെട്ടെന്ന് പിക്കപ്പ് ചെയ്യാനൊക്കെ സഹായിച്ചത് മെന്റർഷിപ്പ് തന്നെയാണ്. സോ അതൊരു അതാ പറഞ്ഞത്, സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സ്റ്റോക്ക് മാർക്കറ്റ് എന്താണെന്നും സ്റ്റോക്ക് മാർക്കറ്റിന്റെ കാര്യങ്ങൾ എന്താണെന്നും അറിയുമെങ്കിലും ഞാൻ ചെയ്യുന്ന എന്താണെന്ന് എനിക്ക് ഒരിക്കലും അറിയില്ല, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്താൽ ശരിയാവുമെന്ന് എനിക്ക് ഒരിക്കലും അറിയില്ല. സോ അതിനൊരുപാട് സഹായിച്ചു. മാത്രമല്ല പിന്നെ അപ്പോ ഇത് സ്റ്റോക്ക് മാർക്കറ്റിനെ മാത്രമല്ല ലൈഫ് സ്റ്റൈലിലും അത് ഒരുപാട് ഡിഫറൻസ് വരുത്തുന്നുണ്ട്.
അതെ അതെ നമ്മളിടയ്ക്ക് പല തവണയായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്.
മീൻസ് നമ്മൾ പല കാര്യങ്ങളും ആ പല കാര്യങ്ങളും നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ, നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതേ തന്നെ ആയിരിക്കും ലൈഫ് ലൈഫിലും ചിലപ്പോൾ റിലേഷൻസിലൊക്കെ മാറ്റങ്ങൾ വരുത്താനൊക്കെ അത് വല്ലാതെ നമ്മളെ സഹായിക്കാറുണ്ട്.
അതെ അതെ
അപ്പൊ അതാണ് അതിനെക്കുറിച്ചുള്ള എനിക്ക് പറയാനുള്ള ഒരു.
പറയാനുള്ളത്. ഓരോ പ്രോഗ്രാമിൽ ഓരോ മൊഡ്യൂളുകളും നിങ്ങൾക്ക് എത്രമാത്രം റെലവൻസ് ആണ് എന്നുള്ളതിനെ എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്? അതിനൊരു scoring ten out of score ചെയ്താൽ എന്ത് സ്കോറിംഗ് കിട്ടും?
ഇപ്പൊ ഇപ്പൊ ഞാൻ മുന്നേ പറഞ്ഞ അതുമായിട്ട് തന്നെ അതും കമ്പയർ ചെയ്യാം. ആസ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, മെന്റർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആക്ച്വലി എനിക്ക് എന്റെ ട്രേഡിങ് ഞാൻ കുറെ ചെയ്യുന്നുണ്ട്, കുറെ വിദ്യകൾ അറിയാമെന്നല്ലാതെ എനിക്ക് ഇണങ്ങുന്ന വിദ്യ എന്താണെന്ന് അറിയില്ലായിരുന്നു. അപ്പൊ നമ്മുടെ ഓരോ മോഡ്യൂൾ കഴിയുമ്പോൾ ഇപ്പോ ഇതില് ഈ സൈക്കോളജി മോഡ്യൂളിൽ ആദ്യം അതായത് ആദ്യത്തെ ഒരു മോഡ്യൂൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഇനീഷ്യൽ സ്റ്റേജ് എന്ന് പറയും. മീൻസ് പ്രീ അസസ്മെന്റ് എന്നോ അല്ലെങ്കിൽ എന്താണ് ഒരു ഡോക്ടറെ അടുത്ത് പോയാൽ നോക്കില്ലേ, പനിയാണ്, ഓക്കെ പനി എന്താണെന്ന് അറിയില്ല, അപ്പൊ കുറച്ച് പാരസെറ്റമോൾ തരും, പക്ഷെ ആ പനി മാറുന്നില്ല, അപ്പൊ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറയും. ഓക്കെ, അപ്പോഴാണ് ശരിക്കും ഐഡന്റിഫൈ. സോ അതുമാതിരി നമ്മുടെ സ്റ്റൈല് ആദ്യം വന്നിട്ട് അത് കഴിഞ്ഞാൽ ഇതിലുള്ളൊരു മെന്റർഷിപ്പിലുള്ള ഒരു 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 വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏതാണോ സ്ട്രാറ്റജി അല്ലെങ്കിൽ നമ്മൾ എന്താണോ യൂസ് ചെയ്യുന്നത് അതിനൊരു ബാക്ക് ടെസ്റ്റിംഗ് നടത്തുന്നുണ്ട്. അവിടെ നിന്നാണ് പിന്നീട് തീരുമാനിക്കുന്നത് നമ്മുടെ സ്റ്റൈൽ എന്താണ്, നമ്മുടെ ബിഹേവിയറിലും ക്യാരക്ടറിലും എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടത്. അത് സോ അത് വന്നിട്ട് പറഞ്ഞു
നമ്മള് നമ്മൾ രണ്ടോ മൂന്നോ മെത്തേഡ് ബാക്ക് ടെസ്റ്റ് ചെയ്തിരുന്നു. അതിൽ അവസാനം മൂന്നാമത്തേതിലാണ് മൂന്നാമത്തേതിലാണ് നമ്മൾ നിർത്തി.
ആ ഏത് മെത്തേഡാണ് ഇപ്പൊ ഞാൻ ചെയ്തിരുന്ന മെത്തേഡുകളൊന്നും, അതെ ഞാൻ ചെയ്തിരുന്ന മെത്തേഡുകളൊന്നും എനിക്ക് വർക്കൗട്ട് ആവുന്നില്ല എന്ന് മനസ്സിലായി. അപ്പൊ അതിനുശേഷമാണ് പിന്നെ ഇടയിൽ എന്റെ പേഴ്സണൽ റീസൺ കാരണം ഞാൻ കുറച്ചു കാലം ആക്റ്റീവ് ആയിരുന്നില്ല, ഒരു ഒന്ന് രണ്ട് മാസം. അതുകൊണ്ടാണ് ഇത്രയും ഫസ്റ്റ് വന്ന ആൾ ഇപ്പൊ പതിമൂന്നാമത്തെ പതിനാലാമത്തെ മെന്റർഷിപ്പ് എത്തുമ്പോഴാണ് എന്റെ കംപ്ലീഷനിലേക്ക് എത്തുന്നത്. സോ അപ്പൊ ആ ഒരു ബാക്ക് ടെസ്റ്റ് തന്നെ നമ്മളെ എന്താണ് നമ്മളെ എന്നുള്ളതും നമുക്ക് എന്ത് പ്രതീക്ഷിക്കണം.
അത് പ്രതീക്ഷകളില്ലാതാവുമ്പോഴാണ് നമ്മൾ പല സ്ട്രാറ്റജിയും, ഇന്നിപ്പോ ഒരു സ്ട്രാറ്റജി ചെയ്യും, നാളെ ഒരെണ്ണം ചെയ്യും, അതിൽ ലാഭം വരും, ഇതിൽ നഷ്ടം വരും, ഏതിൽ എന്ത് പോകുന്നറിയാം, എൻഡ് ഓഫ് the day നഷ്ടമായിരിക്കും എല്ലാം കൊണ്ടും. പക്ഷെ അപ്പൊ ആ സ്ട്രാറ്റജി കറക്റ്റായിട്ട് അതിൽ ഇത്ര ശതമാനം വിജയമാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്, ഇത്ര ശതമാനം ലോസ് ആയിരിക്കുമെന്ന് നമ്മൾ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തുടങ്ങുമ്പോൾ അവിടുന്ന് നമ്മുടെ ട്രേഡിംഗ് കരിയർ വിജയിക്കും.
എക്സാക്ട്ലി. അതെ.
ആൻഡ് ഇപ്പൊ ഇത് കേൾക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, അതിപ്പോ നിങ്ങളിപ്പോ ചിലപ്പോ എക്സ്പേർട്ട് ആയിരിക്കാം, ചിലപ്പോ പുതിയൊരാളായിരിക്കാം, ട്രേഡിങ്ങിലേക്ക് വരുന്നതും ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന ഒരുമാതിരിയാണെന്ന് ആലോചിച്ച് വരുന്നവർക്ക് വിജയിക്കാൻ കഴിയും. കാരണം ഇപ്പോ എല്ലാവരും പറയുന്ന പറഞ്ഞു കേട്ടിട്ടുള്ളത് തന്നെ ആയിരിക്കും ഇപ്പൊ എല്ലാവരും പറഞ്ഞത്, ഡോക്ടറായി പഠിക്കാനും എഞ്ചിനീയറിംഗ് പഠിക്കാനും എല്ലാം അതേമാതിരി തന്നെ ഇതും ഒരു സ്കില്ലാണ്. It's not a talent, ഇത് ഇതൊരു സ്കില്ലാണ്. Any one can learn, ആർക്ക് വേണമെങ്കിലും പഠിച്ചെടുക്കാൻ പറ്റും. പക്ഷെ പഠിക്കണം അതേ സീരിയസ്നെസ്സോടെ. ഇപ്പൊ നിങ്ങൾ എഞ്ചിനീയറിംഗ് കാശ് കൊടുത്ത് പഠിക്കണം, അല്ലെങ്കിൽ ഡോക്ടർ ആവാൻ വേണ്ടി പഠിക്കണം, അല്ലെങ്കിൽ എന്ത് പ്രൊഫഷൻ പഠിക്കണോ അതേമാതിരി ഇതും ഒരു പ്രൊഫഷനാണ്.
അതെ.
ഓക്കെ, അപ്പോ പക്ഷെ ഇതിൽ എന്താന്ന് ചോദിച്ചാൽ ഡോക്ടറായിട്ട് ഒരു അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്കൊരു ഫേമസ് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പേര് കിട്ടുന്നതും അതിനനുസരിച്ച് വരുമാനം വരുന്നതും. പക്ഷെ ഇതിൽ അങ്ങനെയല്ല, പെട്ടെന്ന് പൈസ കിട്ടുന്ന കാരണം ആൾക്കാർ ആ പഠിക്കാനുള്ള ആ ഞാൻ എല്ലാം പഠിച്ചു എന്നുള്ളൊരു തോന്നൽ വരുന്ന കാരണം പലരും അതുകൊണ്ടാണ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരും ഫെയിൽ ആവാൻ കാരണം. അപ്പൊ ഇതും അതേമാതിരി കണക്കാക്കിയിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ എത്രയാവും നമ്മുടെ, അതായത് നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്തു, ആ ഇൻവെസ്റ്റ്മെന്റിന്റെ മുതൽ നമുക്ക് തിരിച്ചെടുക്കാൻ എത്ര കാലമാവും, അതിൽ പിന്നെ ലാഭം ഉണ്ടാക്കാൻ എത്ര കാലം വർക്ക് ചെയ്യും, ഇതൊക്കെ നമുക്ക് പഠിക്കാൻ മനസ്സിലാക്കാനും ഇതിലൂടെ നമുക്ക് കഴിയും.
ഇതിൽ പിന്നെ പ്രോഗ്രാമിൽ പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്ന മേജർ ടേക്ക് അവേകൾ എന്തൊക്കെ മനസ്സിൽ വരുന്നുണ്ട് എന്നുള്ളത് പറയാം. പ്രധാനമായിട്ടും നിങ്ങൾക്ക് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയ അറിവുകൾ.
മെയിനായിട്ട് നമ്മുടെ ഹാബിറ്റും ക്യാരക്ടറും മനസ്സിലാക്കാൻ പറ്റും, അതിനെ റീബിൽഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
പിന്നെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇപ്പോ ഒരാള് കുറെ സ്മോക്ക് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഡ്രിങ്ക് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ കുറെ നേരം ഉറങ്ങുന്ന ആളാണ്, അമിത ഭക്ഷണം കഴിക്കുന്ന ആളാണ്, അമിതമായിട്ട് എന്താ പറയുക വെയിറ്റ് ഉള്ള ആളാണ്. അങ്ങനെ ലൈഫ് സ്റ്റൈൽ എവിടെയാണെന്നുള്ളത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. അത് മാറ്റാനും ലൈഫിൽ നമുക്ക് സ്റ്റൈല്, ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഇന്നുള്ള പല എനർജി ഇല്ലാത്ത ആൾക്കാരുടെ പ്രശ്നങ്ങൾ ഇതൊക്കെ ലൈഫ് സ്റ്റൈലാണ്, അത് മാറ്റിയെടുക്കാൻ കഴിയും. രണ്ടാമത് ഈ പറഞ്ഞ മാതിരി നമ്മുടെ സ്ട്രാറ്റജി എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ഹാബിറ്റ്, അതായത് ക്യാരക്ടർ ബിൽഡ് ചെയ്യുന്ന ഹാബിറ്റ് റിപ്പീറ്റഡ് ഹാബിറ്റ് വരുമ്പോഴാണ് അത് നമുക്ക് ക്യാരക്ടർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് മെച്ചപ്പെടുത്താൻ പറ്റും. അതായത് നോർമൽ കോമൺ റിലേഷൻഷിപ്പ്. കാരണം എന്താ, നമ്മൾ ഇതിലേക്ക് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതായത് രാവിലെ ഒരു എട്ട് മണി വരെ ഏഴ് മണി വരെയും കിടന്നുറങ്ങുന്നവർ രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേക്കും, റിച്വൽസ് ചെയ്യും, വിഷ്വലൈസേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറാൻ തുടങ്ങും. മാത്രമല്ല നമ്മൾ എന്താ പറയുക, എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ആയെന്നുള്ളത് ഒരു അനാലിസിസ് അനാലിസിസ് വരുന്ന കാരണം ചെറുപ്പത്തിൽ എന്തോ ഉണ്ടായ ഒരു ഇൻസിഡന്റ് കാരണം. പിന്നെ കൂടുതൽ എന്നെ സംബന്ധിച്ച് നോർമൽ ആൾക്കാർക്ക് വരുന്നതിനെക്കാട്ടിലും എനിക്ക് സബ് കോൺഷ്യസ് എന്ന് പറയുന്ന ഒരു പാർട്ടിനെ കുറിച്ച് ഞാൻ വളരെ കാലം മുതലേ അവെയർ ആയിരുന്ന കാരണം എനിക്ക് ആ ഒരു പോർഷൻ എന്താ പറയാ ഒരു ഞെട്ടലുണ്ടാക്കിയില്ല.
പുതിയതായി പുതിയതായിരുന്നു.
പക്ഷെ പുതിയതായിട്ട് ആ പുതിയതായിട്ട് അതിനെക്കുറിച്ച് അറിയുന്ന ഒരാൾക്ക് അത് വലിയൊരു തിരിച്ചറിവായിരിക്കും.
ആ
സബ് കോൺഷ്യസ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നും അതിനൊരു പവർ ഉണ്ടെന്നും അതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുള്ളത്.
ഒരു നമുക്ക് ഒരു ടേക്ക് അവേ എന്ന് പറയുന്നത് സബ് കോൺഷ്യസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു എന്ന് പറയാം അല്ലെ? അപ്പൊ അതുപോലെ ഡയറക്റ്റ് ട്രേഡിങ്ങിനെ ബാധിക്കുന്ന കാര്യങ്ങൾ എടുത്താൽ അങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും ഓർമ്മയെന്ന് പറയാൻ പറ്റും?
അതെ, സബ്
ഡയറക്റ്റ് നിങ്ങളെ ട്രേഡിങ്ങിനെ ബാധിക്കുന്ന ഇൻഫർമേഷൻസിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത പോയിന്റുകളിൽ ഏതെങ്കിലും ചില ഐഡിയ ഇത് എന്റെ പെർസെപ്ഷനെ മാറ്റാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പെട്ടെന്ന് വരുന്നു.
ഗാംബ്ലിങ്ങിനെ കുറിച്ച്, ഗാംബ്ലിംഗ് ആണോ എന്നുള്ളതിനെ തിരിച്ചറിയാൻ പറ്റും.
റൈറ്റ്, ആ ഗാംബ്ലിംഗ് ആറ്റിറ്റ്യൂഡിനെ പറ്റിയിട്ടുണ്ട്. ഓക്കെ,
ഗാംബ്ലിംഗ് ആറ്റിറ്റ്യൂഡ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റും.
റൈറ്റ്, ഓക്കെ.
അതേമാതിരി നമുക്ക് എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ഹാബിറ്റ് ക്യാരക്ടറും അതും ട്രേഡിങ്ങിൽ വരുന്ന ഒരു സംഭവം, ബിഹേവിയറിൽ ചേഞ്ച് ചെയ്യുന്ന ഒരു ഇതാണ്.
ആ അതെ, ട്രേഡിംഗ് ബിഹേവിയർ ചേഞ്ച് ചെയ്യാനുള്ള ബിഹേവിയർ ലൂപ്പ് എന്നുള്ള കൺസെപ്റ്റ് ആയിരിക്കും അല്ലെ?
അതേമാതിരി നമ്മൾ എപ്പോഴാണ് പാനിക് ആവുന്നത്, അതായത് നമുക്ക് കുറച്ച് ലോസുകൾ വരുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഡൗട്ട് ചെയ്യുന്ന ഒരു ഇത്, അത് അത് കണ്ടുപിടിക്കാൻ പറ്റും. കാരണം ഇപ്പോ ചിലപ്പോ നമ്മൾ എത്രയൊക്കെ അഗ്രസീവ് ആണെങ്കിലും എത്രയൊക്കെ കണ്ണിങ് ആയിട്ട് ചെയ്യണമെങ്കിലും നമ്മള് നമ്മളല്ല ഈ മാർക്കറ്റ് നിയന്ത്രിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ച മാതിരി ഒരു റിസൾട്ട് ഉണ്ടാവണമെന്നില്ല. നമ്മളിപ്പോ ഇന്ന് ഓക്കെ, ഇന്ന് മാർക്കറ്റ് മേലേക്ക് പോകും, പക്ഷെ അന്ന് താഴേക്ക് വരും.
റൈറ്റ്, അതെ അതെ
പിറ്റേ ദിവസം നമ്മൾ വിചാരിക്കും ഇന്നും മേലേക്ക് പോകും, അന്നും താഴത്തേക്ക് വരും. അപ്പൊ നമ്മുടെ സ്ട്രാറ്റജി അനുസരിച്ച് നമ്മുടെ വിന്നിങ്ങും ലൂസിങ് സ്ട്രീക്കിന്റെ ഒരു അവയർനെസ് നമുക്കുണ്ടെങ്കിൽ നമുക്കത് അത് അതൊരു വലിയ ടേക്ക് അവേ ആയിരിക്കും.
അതെ, റൈറ്റ്
കാരണം വിന്നിങ് ലൂസിങ് സ്ട്രീക്കുകൾ മനസ്സിലാക്കിയിട്ട് ഉണ്ടാവുന്ന നഷ്ടങ്ങൾ ഓക്കെ, ഇത് ഇതിന്റെ പാർട്ട് ഓഫ് ട്രേഡിംഗ് ആണ് എന്നുള്ളത് ആ അത് മനസ്സിലാക്കാൻ പറ്റും.
ആണെന്നുള്ളത് അതെ
പിന്നെ നമുക്ക് നമ്മുടെ സബ് കോൺഷ്യസിനെ എങ്ങനെ യൂസ് ചെയ്യാം, ഡയറക്ട്ലി ടു the trading ബിഹേവിയറിലേക്ക് മാറ്റാൻ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളത് അതൊരു അതൊരു അത് പഠിക്കാൻ പറ്റും.
ടേക്ക് അവേ ആയിരുന്നു. ഓക്കെ,
ടേക്ക് അവേ ആണ്.
ഒരു ട്രേഡർ ആ ആ ആ ഓക്കെ, ആ
അതേമാതിരി ലൂപ്പ് എന്ന് പറഞ്ഞ നമ്മുടെ ബിഹേവിയർ ലൂപ്പ് അത് ചേഞ്ച് ചെയ്യാനും അത് മനസ്സിലാക്കാനും കൂടുതൽ പറ്റും. കാരണം അതെങ്ങനെ നമ്മുടെ ട്രേഡിങ്ങിനെ ഡയറക്റ്റ് ബാധിക്കുന്നത്, അതായത് നമ്മുടെ ലൈഫിൽ എപ്പോഴെങ്കിലും ഉണ്ടായ ഒരു ലൈഫ് എക്സ്പീരിയൻസ് ആയിരിക്കാം നമ്മളെ വീണ്ടും വീണ്ടും ചിലപ്പോ എത്തൊക്കെ സ്ട്രാറ്റജി അറിയുമെങ്കിലും പിന്നീട് നമ്മളെ ലൂസിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്നത് അല്ലെങ്കിൽ നഷ്ടത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്നത് ആ ഒരു ആ ഒരു ബിഹേവിയർ, ആ ഒരു ലൂപ്പായിരിക്കും.
അതെ,
സോ അത് കണ്ടുപിടിക്കാനൊക്കെ ഇത് വല്ലാതെ സഹായിക്കും.
ഓക്കെ ഓക്കെ ഒരു ഒരു ട്രേഡർ എന്നുള്ള രീതിയിൽ പ്രോഗ്രാമിനെ നിങ്ങളുടെ ട്രേഡിംഗ് കരിയറിന്റെ ഒരു വലിയ ടേണിംഗ് പോയിന്റ് ആണെന്ന് എത്രമാത്രം വിശ്വസിക്കുന്നു എന്നുള്ളതാണ് അടുത്തത്. അതിനൊരു അതിനൊരു സ്കോറിംഗ് ആണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ നിങ്ങളുടെ ആ വിശ്വാസത്തിനനുസരിച്ചൊരു ആ വിശ്വാസം എത്രമാത്രം സ്ട്രെങ്ത് ഉണ്ടോ അതിനനുസരിച്ചൊരു one ten out of scoring ഇടുകയാണെങ്കിൽ എത്ര സ്കോറിംഗ് ഇടും?
ഇത് ഇന്നത്തെ കാലത്ത് ആക്ച്വലി മൊത്തത്തിലൊരു നമ്മുടെ ലോക സ്വഭാവത്തിലെടുക്കുമ്പോൾ അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ ഇതിലും എല്ലാം കൊണ്ടുവരേണ്ട ഒരു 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 സബ്ജക്റ്റ് ആയിട്ട് ശരിക്കും ഇതിനെ മാറ്റണം. അതായത് സൈക്കോളജി എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന്റെ തന്നെ ഒരു ഭാഗമാണ്. പലരുടെയും ഇപ്പോ ഇപ്പൊ എന്താ പറയാ, കുറച്ച് ആൾക്കാർ മാത്രം, ഇപ്പൊ ഒരു പത്ത് പേരുള്ള ഒരു കൂട്ടത്തിൽ പോയിട്ട് നമ്മൾ ഒരാൾ മാത്രം ഡിഫറെന്റ് ആയി ബിഹേവ് ചെയ്യും. കാരണം അയാൾ ഒന്നിനോടും പ്രതികരിക്കില്ല, അല്ലെങ്കിൽ അവിടെ ഒരു ബഹളമുണ്ട്. ചില ആൾക്കാർ അതിൽ എട്ട് പേരും അല്ലെങ്കിൽ ഒമ്പത് പേരും ആരാണ് നീ ആരാന്ന് ചോദിച്ചാൽ നീ ആരാന്ന് തിരിച്ചു ചോദിക്കും. അതൊരു പിന്നീട് അവിടെ ഒരു ബഹളത്തിലേക്കും അടിപിടിയിലേക്കും പോകുന്ന ഒരു സമൂഹമാണ് ഇപ്പൊ മൊത്തത്തിൽ കാണുന്നത്. മീൻസ് അതിൽ ഒന്നോ രണ്ടോ പേര് മാത്രം ഇതൊന്നും ചെയ്യാതെ അവര് ഒഴിഞ്ഞു പോകുന്നതാണ്. അത് അവര് പേടിച്ചത് കൊണ്ടോ അവരല്ലെങ്കിൽ അതിനൊന്നും കൊള്ളാത്തത് കൊണ്ടോ അല്ല, അവർക്ക് അവരുടെ ഇമോഷനിലും അവരുടെ മെന്റൽ ഇതിലും സ്റ്റെബിലിറ്റിയിലും കൺട്രോൾ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളതുകൊണ്ടാണ് അവര് വേറിട്ട് നിൽക്കുന്നത്.
ചെയ്തു.
സോ അപ്പൊ ഈ പറയുന്നത് തന്നെയാണ് ഈ പ്രോഗ്രാമിൽ മറ്റുള്ള
അത് അതെ, അപ്പൊ അത് എല്ലാ ആസ്പെക്റ്റിലും ഇത് വേണമെന്നാണ് പറയുന്നത് അല്ലെ, ഈ സൈക്കോളജിയുടെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്.
ആ അപ്പൊ ഞാൻ പറയുന്നത് മറ്റുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം ട്രേഡേഴ്സും ഫെയിൽ ആവണമെന്നാണ് കണക്കുകൾ പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ആൾക്കാരും ഫെയിൽ ആവുന്നു എന്ന് കണക്ക് പറയുന്നു.
അതെ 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 അതെ
അപ്പൊ ഈ തൊണ്ണൂറ്റെട്ട് ശതമാനം ആൾക്കാർ തോൽക്കുന്നത് എന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് ആ കോമൺ ആൾക്കാരുടെ ഗ്രൂപ്പിലാണ്.
അതെ അതെ എക്സാക്ട്ലി അതാണ് അതാണ്.
ഓക്കെ, അപ്പൊ മേജർ ഗ്രൂപ്പ്, അതായത് നമ്മുടെ നോർമൽ എഡ്യൂക്കേഷനൊക്കെ ചെയ്ത് അവർക്ക് അവരുടേതായ വേറെ ലൈഫ് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് അവർ അങ്ങനെ ആയി പോകുന്നത്. അതേസമയം ഈ പറഞ്ഞ മാതിരി സൈക്കോളജിയെ കുറിച്ച് കൂടുതൽ അറിയും, അത് എന്താണെന്ന് ആഴത്തിൽ, അതായത് ആ ഒരു കോസ്മിക് എനർജി ഉണ്ടെന്നും അതിപ്പോ പലരും വിശ്വാസം അവരുടെ ദൈവമായിരിക്കാം, അല്ലെങ്കിൽ സബ് കോൺഷ്യസ് എന്ന് പറയും, എന്ത് പേരിൽ വിളിച്ചാലും അങ്ങനെ ഒരു പവർ ഈ ലോകത്തുണ്ടെന്നും അതിനെ കുറിച്ച് പഠിക്കണമെന്നും അത് ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തുന്നും മനസ്സിലാക്കാൻ ഉള്ള ഒരു ഒരു തീരുമാനം കൂടിയായിരിക്കും ഇങ്ങനെയുള്ള കോഴ്സുകൾ ചെയ്യും.
പ്രോഗ്രാമിൽ വന്നതിന് ശേഷം പ്രൈസ് ആക്ഷൻ അനാലിസിസിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള പ്രോഗ്രസ് വിലയിരുത്തുക എന്താണെന്നുള്ളത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. എന്നാലും നിങ്ങൾ സെൽഫായിട്ടൊന്ന് അസസ് ചെയ്യുക.
ആക്ച്വലി ഇപ്പൊ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനെ സെൽഫ് അസസ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ നമ്മളെ നമ്മളെ പൊക്കി പറയുന്ന മാതിരിയായിരിക്കും. ഞാൻ പ്രൈസ് ആക്ഷനോട്, പ്രൈസ് ആക്ഷൻ എന്ന് പറഞ്ഞ പ്രൈസ് ആക്ഷൻ എന്ന് പറയുന്നത് വലിയൊരു മേഖല. മീൻസ് ഇതിൽ നടക്കുന്ന പ്രൈസ് ആക്ഷൻ സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് എങ്ങോട്ട് മൂവ് ചെയ്യുന്നു എന്നുള്ളത് തീരുമാനിക്കുന്ന പ്രൈസ് ആക്ഷൻ. എന്തൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്ന എന്തൊക്കെ സ്ട്രാറ്റജി യൂസ് ചെയ്താലും end of the day price എങ്ങോട്ട് മൂവ് ചെയ്യുന്നു അതാണ് നിങ്ങളുടെ, അതായത് ലാഭവും നഷ്ടവും തീരുമാനിക്കും ആ പ്രൈസിന്റെ മൂവ്മെന്റ്. അതിപ്പോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ പേര് വിളിക്കാം അതിന്. അപ്പൊ റെഡ് കാൻഡിൽ ആയാലും ഗ്രീൻ കാൻഡിൽ ആയാലും ബുള്ളിഷ് ആയാലും ബേറിഷ് ആയാലും എന്ത് ഇൻഡിക്കേറ്റർ യൂസ് ചെയ്താലും end of the day price action. പക്ഷെ എന്നെ സംബന്ധിച്ച് അതൊരു ഭയങ്കര വലിയൊരു മേഖലയായിരുന്നു. പക്ഷെ ഒരു ദിവസം ഞാനത് മനസ്സിലാക്കി. ഇപ്പോ ഇൻഡിക്കേറ്ററുകൾ എന്റെ ട്രേഡിംഗ് സ്റ്റൈലിൽ ഞാൻ ഇൻഡിക്കേറ്റേഴ്സ് ഒന്നും യൂസ് ചെയ്യാറില്ല.
തുടക്കത്തിൽ നമ്മൾ ഇൻഡിക്കേറ്റർ വെച്ചിട്ടുള്ള ബാക്ക് ടെസ്റ്റ് ചെയ്തിരുന്നത് അല്ലേ?
ആ നമ്മൾ കുറെ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു സ്ട്രാറ്റജി കണ്ടെത്താൻ എന്നെക്കാട്ടിൽ കൂടുതൽ അനീഷ് ഭായിക്കായിരുന്നു ടെൻഷൻ.
അതെ
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പുള്ളിക്കാരൻ വിചാരിച്ചു എന്ത് കണ്ടുപിടിച്ചാലും എൻ്റെ ആ ഒരു സ്ട്രാ നമ്മൾ ആദ്യം നോക്കുമ്പോൾ ഭയങ്കര വിന്നിങ് റേഷ്യോ ആയിരിക്കും, ആർക്കും ഇല്ലാത്തൊരു സ്ട്രാറ്റജി കണ്ടുപിടിച്ച ഫീലിംഗ് ആയിരിക്കും.
അതെ അതെ അതെ
പക്ഷെ വീണ്ടും അതിനെ ശരിക്കും സ്ക്രൂട്ടനൈസ് ചെയ്ത് അല്ലെങ്കിൽ അത്രയും കൂടുതൽ അനാലിസിസ് ചെയ്യുമ്പോൾ മനസ്സിലാക്കും അതൊരു ഫെയിലിയർ ആണ്, അതിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് മനസ്സിലാവുക.
അതെ അതെ.
സോ അങ്ങനെയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം പ്രൈസ് ആക്ഷനെ കുറിച്ച് ഞാൻ പറഞ്ഞ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു എനിക്ക്. ആ ഗ്യാപ്പ് കഴിഞ്ഞ് വന്ന സമയത്ത് ഞാൻ പ്രൈസ് ആക്ഷനെ കുറിച്ച് കുറച്ച് കൂടുതൽ വീഡിയോസ് കാണും, കൂടുതൽ കാര്യങ്ങൾ പഠിക്കുകയൊക്കെ ചെയ്തപ്പോൾ അത് ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് നോക്കിയപ്പോ അപ്പൊ പുള്ളി പറയുന്നത് ഞാൻ ഇപ്പൊ ഒരു പ്രൊഫഷണൽമാരെ അനലൈസ് ചെയ്യുന്നുണ്ടെന്നാണ്.
അതും ആദ്യം ആദ്യം പ്രൈസ് ആക്ഷൻ സജസ്റ്റ് ചെയ്തതാണ് ഞാൻ, നിങ്ങളുടെ പേഴ്സണാലിറ്റിക്ക് പ്രൈസ് ആക്ഷൻ ആപ്റ്റ് ആവും എന്ന് പറഞ്ഞിട്ട്.
അതെനിക്കറിയില്ല, അതിനെക്കുറിച്ച് ഞാൻ കമന്റ് ചെയ്യില്ല.
അപ്പൊ ആ സമയത്ത് നിങ്ങൾ പറഞ്ഞത് അത് സബ്ജക്റ്റീവ് ആണ്. നമ്മൾ സ്മാർട്ട് മണി കൺസെപ്റ്റ് ഒക്കെ അന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു ബേസിക്കലി.
അതെ
പക്ഷെ അത് പെട്ടെന്ന് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അത് സബ്ജക്റ്റീവ് ആണ്. അപ്പൊ അതുകൊണ്ട് അത് കൺഫ്യൂഷൻ ആവാൻ സാധ്യത ഉണ്ട് എന്നുള്ള രീതിയിലാണ്. മറ്റേതാകുമ്പോൾ റൂളിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാലോ, അതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. അതാണ് ഒരു റൂൾ ബേസ്ഡ് ഇൻഡിക്കേറ്റർ ബേസ്ഡ് ആകുമ്പോൾ ബ്ലൈൻഡ് ആയിട്ട് ആ റൂള് ഫോളോ ചെയ്താൽ മതി എന്നുള്ളതായിരുന്നു.
അതെ അതെ അതെ
പക്ഷെ ആ ഒരു ഗ്യാപ്പിന് ശേഷം പിന്നെ തിരിച്ചു വന്നപ്പോഴാണ് വീണ്ടും നമ്മൾ ബാക്ക് ടെസ്റ്റിലേക്ക് പോവുകയും, എനിക്ക് നമ്മളെ മെന്റർമാരിൽ ഏറ്റവും കൂടുതൽ സമയം എടുത്തിട്ട് മെന്റീസിൽ ഏറ്റവും കൂടുതൽ സമയം എടുത്തിട്ട് ബാക്ക് ടെസ്റ്റിന് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്ത് നിങ്ങളായിട്ടാണ്.
അതെ
നമ്മൾ പ്രത്യേകിച്ച് മൂന്ന് മൂന്ന് മെത്തേഡായിട്ട് പരീക്ഷിച്ച് നോക്കിയത് കൊണ്ട് അതിലും കുറെ അധികം അത് വർത്തായി നമുക്ക്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ അതെ നമ്മൾ കുറെ ഒരുപാട് മെത്തേഡുകൾ പരീക്ഷിച്ചു.
അതുകൊണ്ട് നിങ്ങൾക്കൊരു എവിടെ എത്തേണ്ടത് അവിടെ തന്നെ നിങ്ങൾ എത്തി. പ്രൈസ് ആക്ഷൻ തന്നെ ആയിരുന്നു നിങ്ങളുടെ സ്ട്രെങ്ത്.
അതെ.
ഞാൻ ആദ്യം അനലൈസ് ചെയ്തത് തന്നെയായിരുന്നു കറക്റ്റ് എന്നുള്ളതാണ്.
ഉം ഉം
അപ്പൊ പിന്നെ നിങ്ങളെ വിഷ്വൽ ഡോമിനന്റ് ആയതുകൊണ്ടും കൂടെ ആയിരിക്കാം പ്രൈസ് റീഡ് ചെയ്യുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റി, സ്മാർട്ട് മണി കൺസെപ്റ്റുകളൊക്കെ.
അതെ
അപ്പൊ ഇത് അത് ഇപ്പൊ കൃത്യമായിട്ട് ട്രേഡിങ്ങിൽ അത് കാണുന്നുണ്ട്, റിഫ്ലക്ട് ചെയ്ത് കാണുന്നുണ്ട് എന്നുള്ളതാണ് പ്രൈസ് അനലൈസ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ.
അതെ അതെ. ഉം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വർത്ത് ഫോർ മണി എന്നുള്ള ഒരു ആസ്പെക്റ്റിൽ അതിലൊരു അതിൽ നിങ്ങൾ സ്കോറിംഗ് ഇട്ടാൽ മതി. നിങ്ങൾ സ്പെൻഡ് ചെയ്ത
വെർത്ത് ഫോർ മണി പറയുമ്പോൾ ഞാൻ സ്കോറിങ്ങിനെക്കാട്ടിലും കൂടുതൽ പറയുന്നത്, സി ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുറെ പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്. അപ്പോ കുറെ പ്രോഗ്രാംസിൽ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. മീൻസ് ഞാൻ കുറെ മീൻസ് ഇത് സൈക്കോളജി അതല്ല, സ്ട്രാറ്റജി ആയിട്ടും അതും ഇതൊക്കെ. സോ അപ്പൊ നമ്മൾ അതൊന്നും വേസ്റ്റ് ആയി എന്ന് ഞാൻ പറയില്ല, അതൊക്കെ എനിക്കൊരു ബേസ് തന്നു എന്ന് പറയും. പക്ഷെ ഇവിടെ നമ്മൾ കണക്കാക്കേണ്ടത് മണിയല്ല. അതായത് ഇപ്പൊ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന, ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത മണി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ റിട്ടേൺസ് എന്ന് പറയുന്നത്, ഇപ്പൊ ഒരു എം ബി ബി എസ് പഠിക്കാൻ പോയി അല്ലെങ്കിൽ ഒരു വക്കീൽ പഠിക്കാൻ പോയി, അവിടെ നിങ്ങൾ കൊടുക്കുന്ന ഫീസ് ലാഭമോ നഷ്ടമോ എന്നുള്ളത് നോക്കിയിട്ടല്ല അത് ചെയ്യുന്നത്. അല്ലെങ്കിൽ അതിന്റെ ആ കോഴ്സിന് അവരൊരു വാല്യൂ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് ഇത്ര ഫീസ് എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ ആ ഫീസ് കൊടുക്കുന്ന ആള് ലാഭമായോ നഷ്ടമായോ എന്നുള്ളത് പിന്നീട് അയാള് അതിനെ മാസീവായിട്ട് അപ്ലൈ ചെയ്യുമ്പോഴാണ്.
എങ്ങനെ ഉപയോഗിക്കുന്നു അതാണ്.
അതായത് ഒരു വർഷത്തിലെ എത്രയോ എഞ്ചിനീയേഴ്സും ഡോക്ടേഴ്സും വക്കീലന്മാരും വെളിയിൽ വരുന്നുണ്ട്. പക്ഷെ ഇവര് എല്ലാവരും ഫേമസ് ആവുന്നില്ല അല്ലെ? അതിലൊരു ശതമാനം അല്ലെങ്കിൽ. അപ്പൊ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന മണിക്ക് വാല്യൂ തരുന്നത് ഈ പറയുന്ന മെന്റർഷിപ്പ് നടത്തുന്ന ആൾക്കാരല്ല, അതിന്റെ വാല്യൂ കണക്കാക്കുന്ന ആഫ്റ്റർ നമ്മൾ എടുക്കുന്ന ആക്ഷൻ അല്ലെങ്കിൽ നമ്മുടെ മാസീവ് ആക്ഷൻ അനുസരിച്ചാണ്. അപ്പൊ അതിന് ശരിക്കും പറയുകയാണെന്ന് വെച്ചാല് ഇപ്പോ അക്കൗണ്ടിലെ ഏറ്റവും പുലിയായിട്ടുള്ള ഒരാളായിരിക്കും ഗവൺമെന്റ് കോളേജിലെ അക്കൗണ്ട് പ്രൊഫസർ അല്ലെങ്കിൽ ഹെഡ് ഓഫ് the department. പക്ഷെ അയാളായിരിക്കില്ല ഏറ്റവും നല്ല വെൽത്തി ആയിട്ടുള്ള പേഴ്സൺ. കാരണം എന്താ? He have knowledge, but ആ നോളേജിനെ വിസ്ഡമാക്കാൻ അയാൾക്ക് കഴിയാത്ത കാരണമാണ് അയാൾ അത്ര വെൽത്തി അല്ല. അയാൾക്ക് ആ കിട്ടുന്ന ശമ്പളം ആ ജീവിതത്തിൽ അയാൾ ഒതുങ്ങിപ്പോകുന്നു. അതേസമയം ആ കിട്ടുന്ന നോളേജിനെ വിസ്ഡമാക്കി മാറ്റുന്ന ആൾക്കാരെയാണ് എന്താ പറയാ അവര് മണി വർത്ത്. അപ്പൊ definitely it's more than worth.
അതെ അതെ
അതായത് അനീഷ് ഭായിയെ സംബന്ധിച്ച് ഓവർ ഡെലിവറി ചെയ്യുന്ന ആളാണ്. അതായത് നമ്മൾ എന്തിനാണ് ചെയ്യുന്നത് അതിനെക്കാട്ടിലും ഓവറായിട്ട് ഡെലിവറി ചെയ്യുന്ന ആളാണ്. അത് പേഴ്സണൽ കാര്യങ്ങളായാലും ആ ബിഹേവിയറിലായാലും എല്ലാത്തിലും നമുക്കതിനെ ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്നത് എത്ര ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നല്ല, ആ മണി വാല്യൂ കണക്കാക്കാൻ വെച്ചാൽ അതിനെക്കാട്ടിലും ഓവറായിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്. പക്ഷെ അത് വാല്യൂ ഉണ്ടോ ഇല്ലയെന്ന് തീരുമാനിക്കുന്നത് എന്റെ ബിഹേവിയർ അല്ലെങ്കിൽ ആരാണോ മെന്റി ആയിരിക്കുന്ന അവരുടെ ബിഹേവിയർ ആണ്.
Right right. ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കലി നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന ചോദ്യങ്ങൾ. അപ്പോൾ വളരെ കുറച്ച് നീണ്ട ഒരു മെന്റർഷിപ്പ്, നമ്മളുടെ മെന്റർഷിപ്പിന്റെ തുടക്കത്തിൽ.
ഓക്കെ, അതെ,
അപ്പൊ നമ്മൾ ഒഫീഷ്യലി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മുടെ ഡിസ്കോർഡിലേക്ക് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യും. അപ്പൊ എല്ലാ മെന്റീസും അതിനകത്തുണ്ട്.
ഓക്കെ.
അപ്പൊ നമ്മൾ ഇടയ്ക്ക് റിവൈൻഡ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ അതിൽ ഷെയർ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ പഠിച്ച ഓരോ ടോപ്പിക്കും നമ്മൾ ജസ്റ്റ് കോട്ട് പോലെ ആക്കിയിട്ട് ആഴ്ചയിൽ രണ്ട് സ്ലൈഡ് വെച്ചിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് അതിനകത്ത്. അതിലേക്ക് ആഡ് ചെയ്തിടാം. അപ്പൊ അതിൽ മീറ്റ് ചെയ്യാം.
എന്റെ ഭാഗത്തുനിന്ന് thank you, I am so grateful.
Okay, thank you.
എന്താ പറയാ, നമ്മൾ ഈ journey will be continue definitely.
Of course. അതെ അതെ അതെ.
Okay, maybe എന്തൊക്കെ രീതിയിലാണെന്ന് അറിയില്ല, അത് കാലം തെളിയിക്കട്ടെ. പക്ഷെ I am so grateful and thank you for your time. എന്താ പറയുക, നിങ്ങളുടെ പേഷ്യൻസ്, എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്ത നിങ്ങളുടെ നോളേജ്, എല്ലാത്തിനും <laughs> വളരെ വളരെ സന്തോഷം. Thank you, thank you.
തിരിച്ചും ശരിക്കും ഈ പ്രോഗ്രാമിലേക്ക് എത്തിച്ചതിന്, ഇങ്ങനെ ഒരു പ്രോഗ്രാം ഡിസൈൻ ചെയ്യാൻ പ്രചോദനമായതിന്, ഒരു തുടക്കം കുറിച്ചതിനൊക്കെ നന്ദി.
അത് അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വിശ്വസിക്കുന്ന ഒരു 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 ദൈവമെന്നോ അല്ലെങ്കിൽ ഓൾമൈറ്റ് അല്ലെങ്കിൽ എന്താ പറയുക ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്.
അതെ,
അത് ഞാൻ അതിന്റെ ഒരു ഭാഗമായി എന്ന് മാത്രം വിശ്വസിക്കുന്ന ഒരാളാണ്. ചിലപ്പോ എനിക്ക് അത് എനിക്കായിരിക്കും അതിനുള്ള നിയോഗം. അപ്പൊ അതുകൊണ്ടായിരിക്കാം <laughs> ഞാൻ വന്നു പെട്ടത്. ഓക്കെ, അപ്പൊ thank you Anees bhai എല്ലാത്തിനും.
ശരി, അപ്പൊ okay, Bye bye.
Okay, thank you, bye.
ശരി.